അവർ ഇവിടെ BJP ഇവിടെ അധികാരത്തിൽ നിന്ന് വന്നതിന് ശേഷം ഈ രാജ്യത്തുള്ള കുറച്ച് മുതലാളിമാരെ അവർക്ക് സമ്പത്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് മോദി പരിശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വളരെ കാലമായി, 75 വർഷത്തിലധികമായി. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. 947 ആഗസ്റ്റ് മാസം 15-നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിൻ്റെ മുമ്പ് കുറേ കാലം ഇവിടെ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നു. ആ ബ്രിട്ടീഷുകാർ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും കൊള്ളയടിച്ചിട്ട് ഇവിടെ ഒന്നുമില്ലാത്ത രൂപത്തിൽ ഒരു നാട് മാത്രമാണ് നമുക്ക് ബാക്കി വെച്ച് തന്നത്. ഒരു നാട് മാത്രം ബാക്കി വെച്ച് തന്ന് അങ്ങനെയാണ് നമ്മുടെ ഈ പിന്നെ രാജ്യം ഉണ്ടായിരുന്നത്. എല്ലാം ഇവിടുത്തെ എല്ലാ സമ്പത്തും കുരുമുളകും റബ്ബറും ഇവിടുത്തെ നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ മുഴുവൻ അടിച്ചു തുടച്ചതാക്കി പാപ്പരാക്കിയ ഒരു നാടാണ് ഇവിടുത്തെ സംഭാവന തന്നത്. ഒരു മിനിറ്റ്. മാത്രമല്ല, അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയെ പാകിസ്ഥാനും ഇന്ത്യയുമാക്കി രണ്ടാക്കി വിഭജിച്ചു. അങ്ങനെ ഇവിടെ പരസ്പരം തച്ച് എല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റുള്ളവരൊക്കെ അങ്ങേയറ്റത്തെ കലാപങ്ങളുണ്ടായി. ആ കലാപങ്ങളൊക്കെ ഉണ്ടായൊരു ഇന്ത്യയെ ഇവിടേക്ക് കിട്ടിയിട്ട് ആ ഇന്ത്യയെ ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ച പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മഹാത്മാഗാന്ധിയെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഈ രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഏകോദര സഹോദരങ്ങളെപ്പോലെ, ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മാലയിലെ മുത്തുമണികളെപ്പോലെ ഒന്നിച്ച് ജീവിക്കണമെന്നാഗ്രഹിച്ച് അദ്ദേഹം അതിനുവേണ്ടി ഓടി നടന്നു. അങ്ങനെ 1948 ജനുവരി 30-ന് അദ്ദേഹം വെടിയേറ്റ് മരിച്ചു. ആരാണ് മഹാത്മാഗാന്ധി വെടിയേറ്റത്, വെടിവെച്ചത്? നാഥുറാം ഗോഡ്സെ എന്ന് പറഞ്ഞ ഒരു RSSകാരനാണ്. ആ RSSകാരുടെ പ്രസ്ഥാനമാണ് ഇന്ത്യ ഭരിക്കണതെന്ന്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരം നടക്കുമ്പോൾ ഈ RSSകാർ അവർക്ക് അനുകൂലമായിട്ടിരുന്നു, രാജ്യത്തിന് വേണ്ടിയിട്ട് അവരുണ്ടായിട്ടില്ല. അവർ രാജ്യത്തെ പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങളും വലിയ സമരങ്ങളുമൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ പിന്നെ അതുപോലെ തന്നെ അഖിലേന്ത്യാ മുസ്ലിം ലീഗും ഒക്കെ നടത്തിയ സമയത്ത് അവർ അതിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയ ആളുകളാണ് ഈ RSS. അവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ഈ രാജ്യം ഭരിക്കുമ്പോൾ ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് അവരധികാരത്തിൽ വരികയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് മോദി നടത്തുന്ന പ്രസംഗം ഇവിടെ പോയിട്ട് മറ്റേ ഇവിടെ ഇലക്ഷൻ നടക്കുകയാണ് രാജസ്ഥാനിലൊക്കെ. ആ രാജസ്ഥാനിലൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ അദ്ദേഹം പ്രസംഗിക്കണത് എന്താണ്? ഈ നാട്ടിലെ മുഴുവൻ മുതലുകളും നിങ്ങളെ, അതായത് ഹൈന്ദവ സുഹൃത്തുക്കളുടെ മുതലുകളൊക്കെ ഈ മുസ്ലിങ്ങൾക്ക് കൊടുക്കണം. അവർ കുറേ കുട്ടികളുണ്ടാക്കുന്ന ആളുകളാണ്, മാത്രമല്ല നുഴഞ്ഞുകയറ്റക്കാരാണ്, വേറെ നാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്ന ആളുകളാണ്, അവർക്ക് കൊടുക്കണം എന്നാണ് കോൺഗ്രസ് പറയുന്നത്.